ഹലോ ഫ്രണ്ട്സ്, UK car മോഷണം ഒരു സാധാരണ സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. കാർ കമ്പനികൾ നമുക്ക് ഒരുപാട് സേഫ്റ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും പോരാ, നമുക്കൊരു എക്സ്ട്രാ എന്തെങ്കിലും സേഫ്റ്റി കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. എനിക്ക് അതിൽ തോന്നിയ കുറച്ച് കാര്യങ്ങളോട് ഷെയർ ചെയ്യാൻ തോന്നി. എനിക്ക് ഏറ്റവും നല്ലൊരു സേഫ്റ്റി ഡിവൈസായിട്ട് തോന്നിയിട്ടുള്ളതാണ് ആഫ്റ്റർ മാർക്കറ്റ് ഇമ്മൊബിലൈസർ. അതായത് നമ്മുടെ കാറിൽ ഒരു എക്സ്ട്രാ കോമ്പിനേഷൻ കീ ഉപയോഗിച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാവുന്ന ഒരു സെറ്റപ്പാണ്. അത് നമുക്ക് കുറച്ച് കോസ്റ്റ്ലി ആണെങ്കിലും നിങ്ങളുടെ വണ്ടിയുടെ വാല്യൂ അനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ബഡ്ജറ്റായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്കറിയാവുന്നതാണല്ലോ AirTag. AirTag ഒരു ട്രാക്കിംഗ് ഡിവൈസാണ്. അറിയാത്തവർക്കാണെങ്കിൽ പറയാം, നമുക്ക് കീസിലോ അല്ലെങ്കിൽ നമ്മുടെ വാലറ്റിലോ ഒക്കെ വെച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലും മറന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ AirTag. പക്ഷേ നമുക്കിതിനെ എങ്ങനെ ഒരു സേഫ്റ്റി ഡിവൈസായിട്ട് അല്ലെങ്കിൽ എങ്ങനെ ട്രാക്കിംഗ് ഡിവൈസായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഇത് വിത്തൗട്ട് സ്പീക്കർ ആണെങ്കിൽ നമ്മൾ ഈ കാറിൻ്റെ എവിടെയെങ്കിലും ഹൈഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അത് നമുക്ക് ഇനി ഇൻ കേസ് ഇതിൽ മോഷണം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാറിനെ ചിലപ്പോൾ ട്രാക്ക് ചെയ്യാൻ പറ്റിയേക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ AirTag ഒരു ഡിഫറെൻ്റ് ആയിരിക്കുന്നത് അല്ലെങ്കിൽ നല്ലൊരു സേഫ്റ്റി ട്രാക്കിംഗ് ഡിവൈസ് ആണെന്ന് പറയാൻ കാരണമുണ്ട്. ഇത് വർക്ക് ചെയ്യുന്നത് വേറൊരു പ്രിൻസിപ്പിൾ വഴിയാണ്. കാരണം ഇത് തൊട്ടടുത്തുള്ള ആപ്പിൾ ഏതെങ്കിലും ഡിവൈസ് വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആ സിഗ്നൽ വഴിയാണ് ഇതിൻ്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമുക്ക് നിങ്ങൾക്കറിയാം, വളരെ പെട്ടെന്ന് നടക്കുന്ന ഒരു സംഭവമാണ് ഈ മോഷണം. അപ്പോൾ അവർക്കിത് പെട്ടെന്ന് എവിടെയെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല, ഇത് എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും അവർ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കതിനെ ട്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്കറിയാവുന്ന ഏറ്റവും നല്ലൊരു ഡിവൈസ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് FaradayPouch. ഈ FaradayPouch നിങ്ങൾക്ക് അറിയാവുന്ന അറിയത്തില്ല, ഇത് അറിയാം നമുക്ക്. ഇതേപോലെ ഇപ്പം നമുക്ക് ഈ സോഷ്യൽ മീഡിയ കാണാം, ഇവർ കാർ മോഷ്ടാക്കൾ വന്നിട്ട് ഒരു ആൻറ്റിനയെല്ലാം ഉപയോഗിച്ചിട്ട് കീലെസ് എൻട്രി ഉള്ള കാറിലെ സിഗ്നൽ ബൂസ്റ്റ് ചെയ്ത് അവർ സ്റ്റാർട്ട് ചെയ്തെടുത്തുകൊണ്ട് പോകുന്ന കാണാം. അപ്പോൾ ഈ FaradayPouch ഉണ്ടെങ്കിൽ സിഗ്നലിനെ കട്ട് ചെയ്യും. അപ്പം അതുകൊണ്ട് അവർക്ക് സ്റ്റാർട്ട് ചെയ്തെടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അത് കൂടാണ്ട് എനിക്ക് ഏറ്റവും നല്ലൊരു സേഫ്റ്റി ഡിവൈസായിട്ട് തോന്നിയതാണ് OBD port lock. OBD on board diagnostics എന്നാണ് OBD ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കാറിൻ്റെ ഡാഷ്ബോർഡിനടിയിൽ വരുന്ന ഒരു കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിവൈസാണ്, ഒരു സോക്കറ്റാണ്. അപ്പം അതായത് വണ്ടിയുടെ എന്തെങ്കിലും എറർ കോഡുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സോക്കറ്റാണ്. അപ്പോൾ അത് നമുക്ക് അത് ലോക്കർ നമുക്ക് മേടിക്കാം, OBD port locker നമുക്ക് മേടിക്കാം. അപ്പോൾ അതും മേടിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അത് ലോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ അവർക്ക് വണ്ടിക്കുള്ളിൽ എൻറ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവരാദ്യം ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ അവരുടെ ഡിവൈസ് ഉപയോഗിച്ചിട്ട് അവർ ഡ്യൂപ്ലിക്കേറ്റ് കീ മേക്ക് ചെയ്യും ഈ OBD പോർട്ടിലേക്ക് കണക്ട് ചെയ്ത്. അപ്പോൾ നമ്മളിത് ലോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ അവർക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ഈ FaradayPouchും ഈ OBD പോർട്ടുമായിട്ട് ചെറിയൊരു ബന്ധമുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഈ FaradayPouch ഒന്നും ഇല്ലാണ്ട് അവർ കാറ് അൺലോക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ OBD port locker കൊണ്ട് വലിയ ഉപകാരമൊന്നുമില്ല. ഇത് രണ്ടും ഉപയോഗിക്കുകയാണെങ്കിൽ, അതായത് വണ്ടിക്കുള്ളിൽ അവർ എൻറ്റർ ചെയ്തു എന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ എൻറ്റർ ചെയ്ത് കഴിഞ്ഞാൽ OBD port locker ഉണ്ടെങ്കിൽ അവർക്കത് അവരുടെ ഡിവൈസുകൾ കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമുക്ക് ചീപ്പായിട്ട് മേടിക്കാൻ പറ്റുന്നതാണ് സ്റ്റിയറിംഗ് ലോക്ക്. സ്റ്റിയറിംഗ് ലോക്ക് നമുക്ക് എന്നും അത് പ്രാക്ടിക്കൽ അല്ലെങ്കിലും ചീപ്പായിട്ട് മേടിച്ച് നമുക്ക് അതിനെ കാറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതൊക്കെ വെച്ച് നമുക്ക് ഒരു പരിധി വരെ നമുക്കൊരു മോഷണത്തെ ഇവിടെ തടയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കിത് വാല്യൂ ആയിട്ട് തോന്നാൻ, നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. Thank you.